നമസ്കാരം. നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിൽ ബസ് എത്താത്ത സ്ഥലങ്ങളിലേക്ക് എത്തിച്ചേരുവാനും അത്യാവശ്യ സന്ദർഭങ്ങളിൽ നമ്മളെ സഹായിക്കുന്നതുമാണ് ഓട്ടോറിക്ഷകൾ. പെട്രോൾ ഓട്ടോയിൽ നിന്നും ഡീസൽ ഓട്ടോയിലേക്ക് നം ആ ഒരു മാറ്റമുണ്ടായപ്പോൾ ആൾക്കാരൊക്കെ തന്നെ ബസ്സിനെ കൂടുതലായി ഉപയോഗിക്കാതെ ഓട്ടോറിക്ഷകൾ ഉപയോഗിക്കാൻ തുടങ്ങി. അങ്ങനെ രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. ഡീസൽ ഓട്ടോയിൽ നാലോ അഞ്ച് പേർക്ക് കയറാൻ പറ്റും. പിന്നെ ഈ ഡീസൽ ഓട്ടോ വന്നതിന് ശേഷം അതിന് മിക്ക ആ, ഓട്ടോറിക്ഷ ഡ്രൈവർമാരും പല സ്ഥലങ്ങളിലും പോയി ആൾക്കാരെ വിളിച്ചു കയറ്റിക്കൊണ്ട് പോകുന്നൊരു നടപടിയുണ്ട്. അതിന് മീറ്റർ ഇടാറില്ല. മീറ്റർ വർഷത്തിലൊരിക്കൽ സി എഫിന് ചെല്ലുമ്പോൾ മാത്രമേ ഇടാറുള്ളൂ, പിന്നെ ഇടാറില്ല. തോന്നിയ കൂലിയാണ് മേടിച്ചുകൊണ്ടിരുന്നത്. അതിന് ഒരു അറുതി വരുത്തുവാൻ വേണ്ടി നിരവധി പരാതികൾ വന്നതിന് ശേഷം ടി സി ഒരു തീരുമാനമെടുത്തു. മാർച്ച് ഒന്ന് തൊട്ട് എല്ലാ ഓട്ടോറിക്ഷകളിലും മീറ്റർ പ്രവർത്തിക്കുന്നില്ലെങ്കിൽ സൗജന്യ യാത്ര എന്ന് ബോർഡ് വെക്കണമെന്ന് പറഞ്ഞു. ഓട്ടോറിക്ഷക്കാർക്കെതിരെയുള്ള പ്രശ്നങ്ങൾ വന്നാൽ അവരെന്ത് ചെയ്യും? അവർ കൂടോടിളകും. അവരെങ്ങനെ അതിനെതിരെ ഏഹ്, ശക്തമായ രീതിയിൽ പ്രതിഷേധം നടത്തി. കഴിഞ്ഞ ദിവസം മന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന ചർച്ചയിൽ ഇന്നലെ ആ, ഒരു തീരുമാനമെടുത്തു. ഓട്ടോറിക്ഷകൾക്ക് ഇഷ്ടം പോലെ ചാർജ് മേടിക്കാം, മീറ്റർ ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്നു വെച്ചാൽ ടി സി എടുത്ത തീരുമാനത്തെ എടുത്തു കളഞ്ഞു എന്നുള്ളതാണ് സത്യം. ടി സി ഒരു പോലീസ് ഓഫീസറാണ്, അതുകൊണ്ടായിരിക്കും അദ്ദേഹം അങ്ങനെ തീരുമാനമെടുത്തതെന്ന് എനിക്ക് തോന്നുന്നു. എന്തായിരുന്നു ഞാൻ അത് അതിലേക്ക് പോകുന്നതിന് മുമ്പ് അതിൻ്റെ യഥാർത്ഥ വശങ്ങൾ എന്ന് പറയുമ്പോൾ ഒരു സംഘടിത ശക്തിക്ക് മുമ്പിൽ ഗവൺമെൻറ് മുട്ടുമടക്കിയിരിക്കുന്നു. ഒന്നോ ഒന്നരയോ കിലോമീറ്റർ പോകുന്നതിന് എൺപത് രൂപ വരെ വാങ്ങുന്ന ഓട്ടോറിക്ഷക്കാരുണ്ട് ഇപ്പോൾ. ഓട്ടോറിക്ഷക്കാരൻ്റെ കൂലി കൊടുത്തില്ലെങ്കിൽ അവിടെ കിടന്ന് തെറി വിളിക്കുക, അടി വെക്കുക, ബഹളം വെക്കുക, ഓട്ടോക്കാരെ എല്ലാവരും വിളിച്ച് പ്രശ്നം ഉണ്ടാക്കുക, ആകെ വിഷയങ്ങളാണ്. തിരുവനന്തപുരം സിറ്റിയിൽ തന്നെ നമുക്ക് മുപ്പത്തി രൂ മുപ്പത്തഞ്ച് രൂപ മീറ്ററിൽ കാണിച്ച നാൽപ്പത് രൂപ വാങ്ങുന്നത്. സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നിന്ന് തമ്പാനൂരിലേക്കോ അല്ല അവിടുന്ന് കിഴക്കേക്കോട്ടയിലേക്കോ വണ്ടി വിളിച്ചു കൊണ്ടുപോകേണ്ട അനുഭവമാണ് ഞാൻ പറഞ്ഞത്. നാൽപ്പത് രൂപ നാൽപ്പത്തി രണ്ട് രൂപയൊക്കെ വരുന്ന സമയത്ത് അമ്പത് കൊടുത്താൽ അമ്പത് അവരങ്ങ് എടുക്കണം, ഇതാണ് കൂലി എന്നാണ് പറയുന്നത്. അപ്പോഴും മീറ്റർ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇവരെ നിയന്ത്രിക്കുവാൻ ഗവൺമെൻറ് കഴിയുന്നില്ല എന്നുള്ളതാണ് സത്യം. അതെന്താണ് അങ്ങനെയെന്ന് ചോദിച്ചാൽ ആശാവർക്കർമാർ അവിടെ കിടന്ന് വെയിലത്തും മഴയത്തും കിടന്ന് പണിയെടുക്കുകയാണ് എന്ന് മാത്രമല്ല, അതിലെല്ലാം ഉപരി ആ പണിയെടുത്തതിൻ്റെ കൂലിക്ക് വേണ്ടി അവർ സെക്രട്ടേറിയറ്റ് നടയിൽ പോയി സമരം ചെയ്യുകയാണ്. അവരെ നോക്കാൻ സർക്കാരിന് സമയമില്ലെങ്കിലും ഓട്ടോറിക്ഷക്കാരുടെ സമരം വന്നപ്പോൾ ഓട്ടോറിക്ഷക്കാരി എന്ന് പറഞ്ഞപ്പോൾ തന്നെ, ട്രേഡ് യൂണിയൻ പറഞ്ഞപ്പോൾ തന്നെ എന്ത് ചെയ്തു? ആ വിവാദമായ തീരുമാനം എടുത്തു കളഞ്ഞു എന്നുള്ള സത്യം. ഞാൻ വേറൊരു വിവരം കൂടി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇരുപത്തിമൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മന്ത്രിയുടെ അധ്യക്ഷതയിൽ കേരളത്തിലെ ടി സിമാർ, ടി സി ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണർമാർ, R T O regional transport ഓഫീസർമാർ, അവിടുത്തെ ആ, മറ്റ് എൻഫോഴ്സ്മെൻറ്റ് ആർ ടി ഒമാരെല്ലാവരും ചേർന്ന് ഒരു യോഗം നടത്തി. ആ യോഗത്തിലാകെ ഉള്ള കാ- ഇരുപത്തിനാല് കാര്യങ്ങളാണ് എടുത്തത്. അതിൽ ഒൻപതാമത്തെ തീരുമാനമാണ് ബഹുകേമം. ആ റിപ്പോർട്ടിൻ്റെ മിനിറ്റ്സാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ഈ മിനിറ്റ്സിൽ ഒമ്പതാമത്തെ ഐറ്റം എന്ന് പറയുന്നത് ആൾക്കാർ കേട്ടാൽ ചിരിച്ചു പോകും. ഞാൻ ആ, ഒന്ന് അറിവിലേക്ക് വായിക്കാം. സ്റ്റേജ് കാരേജ്, കോൺട്രാക്ട് കാരേജ് ഉൾപ്പെടെയുള്ള എല്ലാ വാഹനങ്ങളുടെയും മുൻപിൽ ബമ്പറിന് മുകളിലായി വയ്ക്കുന്ന അഡീഷണൽ ലൈറ്റുകൾ കണ്ടെത്തി നീക്കം ചെയ്യാനായി ഒരു സ്പെഷ്യൽ ഡ്രൈവ് നടത്തണം. ആർ ടി ഒമാരോടും ജോയിന്റ് ആർ ടി ഒമാരോടും പറഞ്ഞിരിക്കുകയാണ്. കമ്പനി അനുവദിച്ചിട്ടുള്ള ലൈറ്റുകളല്ലാതെ മറ്റ് ലൈറ്റുകൾ ഫിറ്റ് ചെയ്തതായി ശ്രദ്ധയിൽപ്പെട്ടാൽ ബന്ധപ്പെട്ട R T O or joint R T ഒമാർക്കെതിരെ നടപടി ഉണ്ടാകും. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഒരു വി ഒരു ശരിക്കും പറഞ്ഞാൽ കേട്ടപ്പോൾ തമാശ ഒന്നുമില്ല. അതായത് ഒരാൾ അയാളുടെ വണ്ടിയുടെ മുകളിൽ ലൈറ്റ് ഫിറ്റ് ചെയ്തു. ആ ലൈറ്റ് എവിടെ കൊടുത്തതാണ്? കേരളത്തിലെ ഏതെങ്കിലും ഒരു കടയിൽ കൊടുത്തായിരിക്കും. അതവിടെ വിറ്റു. ആ വിറ്റ ലൈറ്റ് മേടിച്ച് അതിൻ്റെ ടാക്സും കൊടുത്ത് ജി എസ് ടി ഒക്കെ അടച്ച് അവനതിനെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഫിറ്റ് ചെയ്തത് കണ്ടെത്തി റിമൂവ് ചെയ്ത് പിഴ അടച്ചില്ലെങ്കിൽ ആ പ്രദേശം ഉൾക്കൊള്ളുന്ന ജൂറിസ്ഡിക്ഷനിലുള്ള ജോയിൻ്റ് ആർ ടി ഒയ്ക്കും ആർ ടി ഒയ്ക്കും വരെ നടപടി വരും. എങ്ങനെയുണ്ട്? നല്ല കാര്യമല്ലേ? ഇങ്ങനെയാണെങ്കിൽ ഈ മന്ത്രിയെ തന്നെ എക്സൈസ് വകുപ്പ് ഏൽപ്പിക്കണം. മദ്യപിച്ചിട്ടോ കഞ്ചാവ് അടിച്ചിട്ടോ ഒരുത്തൻ റോഡിൽ കൂടെ ഇറങ്ങി നടക്കുന്ന കണ്ടാൽ, അവൻ അങ്ങനെ ഒരാളിനെ റോഡിൽ കണ്ടാൽ, ലഹരി ഉപയോഗിച്ചിരിക്കുന്നതിനെ കണ്ടാൽ അവിടുത്തെ എക്സൈസ് കമ്മീഷണർക്ക് വരെ നടപടിയെടുക്കുമെന്നൊരു നടപടി ഒരു തീരുമാനം കൂടി അദ്ദേഹത്തിന് കൊണ്ടുകൂടെ? ഇങ്ങനെ തീരുമാനം എടുക്കാൻ പിന്നെ അതും ചെയ്യാമല്ലോ. ഒരിക്കലും നടപ്പിലാക്കാൻ പറ്റാത്ത കാര്യങ്ങൾ പറയുകയും സംഘടിത ശക്തികളുടെ മുമ്പിൽ അടിയറവ് പറയുകയും ചെയ്യുന്നതല്ല ഒരു നല്ല ഗവൺമെൻറ്റിൻ്റെ ലക്ഷ്യം. ഇപ്പോൾ സ്വകാര്യ ബസ്സുകൾക്കെതിരെ വിവാദമായ ഒത്തിരി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയാണ്? അതിലെ ഡ്രൈവർമാർക്കും കണ്ടക്ടർമാർക്കും പി സി സി വേണം, പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വേണം. അത് നേരത്തെ നമ്മൾ ചർച്ച ചെയ്തതാണ്. പിന്നെയോ ഏതെങ്കിലും കാരണവശാൽ ഒരു വാഹനം അപകടത്തിൽപ്പെട്ട് ആ പറയുന്ന അപകടത്തിൽപ്പെട്ട അപകട കാരണത്തിന് ഡ്രൈവറാണ് കുറ്റക്കാരനെങ്കിൽ അയാളുടെ ലൈസൻസ് റദ്ദ് ചെയ്യണം, സസ്പെൻഡ് ചെയ്യണം. സസ്പെൻഡ് ചെയ്യുക മാത്രമല്ല, ആ വണ്ടിയുടെ പെർമിറ്റ് കൂടെ ആറ് മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ മനുഷ്യന് പ്രയോജനം ചെയ്യാത്ത കമ്മിറ്റി തീരുമാനങ്ങൾ എടുത്തു വെച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ളതല്ലേ സത്യം. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ജോയിൻ്റ് ആർ ടി ഓഫീസിൽ ചെന്നപ്പം രസകരമായി അവരോട് സംസാരിച്ചപ്പോൾ, ഈ റിപ്പോർട്ട് വെച്ച് അവരോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത്, ഞങ്ങൾ എന്ത് ചെയ്യാനാ ഈ കടയിൽ വിൽക്കുന്ന സാധനം എന്ന് വിറ്റ വിറ്റ വിൽക്കാതിരുന്ന പോരെന്ന്. മറ്റൊരു കാര്യം കൂടിയുണ്ട്, ഓരോ ഒരു വണ്ടിയെങ്കിലും ഒരു ദിവസം ഇത്തരം ലൈറ്റുള്ള പിടിച്ചിരിക്കണം, ഇല്ലെങ്കിൽ അതിനും ജോയിൻ്റ് ആർ ടി ഒക്ക് പണിയുണ്ട്. അപ്പോൾ മിക്കവാറും ജോയിൻ്റ് ആർ ടി ഒമാർക്കും ആർ ടി ഒമാർക്കും വീട്ടിൽ കൊണ്ട് ശമ്പളം കാണത്തില്ല, അതില്ലെങ്കിൽ അവരുടെ ഓരോ ഇൻക്രിമെൻറ്റ് തടഞ്ഞു വെക്കും. ഇതൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്. ഒന്നേ പറയാനുള്ളൂ, ഓട്ടോറിക്ഷക്കാരന് കൊടുക്കുന്ന കൂലിയും പ്രൈവറ്റ് ബസ്സുകാരന് കൊടുക്കുന്നതും ട്രാൻസ്പോർട്ടിൽ കൊടുക്കുന്ന പൈസയും ഈ നാട്ടിലെ പാവങ്ങളുടെ പൈസയാണ്. പണമുള്ളവനാരും ഈ വാഹനങ്ങളൊന്നും കയറാറില്ല. അപ്പോൾ ഓട്ടോറിക്ഷകൾക്ക് കൊടുക്കുന്ന ഈ അമിതമായ സ്വാതന്ത്ര്യം, ഇഷ്ടംപോലെ പൈസ വാങ്ങാൻ കൊടുക്കുന്ന ഈ അധികാരം ശരിക്കും തെരുവിൽ അടിയുണ്ടാകുവാൻ മാത്രമേ കാരണമാകൂ എന്നുള്ളതാണ് സത്യം.
ടി സി നല്ല ഒരു ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തിൻ്റെ പല കാര്യങ്ങളും നടപ്പിൽ വരുത്തുന്നത് നല്ലതാണ്. പക്ഷേ അതൊക്കെ നടപ്പിൽ വരുത്തുന്നതിന് അദ്ദേഹത്തെ അനുവദിക്കുകയാണ് വേണ്ടത്, ചെയ്യേണ്ടിയിരുന്നത്. അതിന് പകരം ആരോടും പറയാതെ ഒറ്റ രാത്രി കൊണ്ട് ട്രേഡ് യൂണിയൻകാരെല്ലാം അവിടെ ചെന്ന് പറഞ്ഞപ്പോൾ ഒരിക്കലും ഈ ഓട്ടോറിക്ഷക്കാർക്കെതിരെയുള്ള ഈ നടപടി പിൻവലിക്കാൻ പാടില്ലായിരുന്നു. ഇപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്ത സ്ഥിതിയിൽ ബഹുമാനപ്പെട്ട മന്ത്രിയോടൊരു അപേക്ഷയുണ്ട്. അങ്ങ് ഈ സമാന്തര സർവീസ് നടത്തി കെ എസ് ആർ ടി സിയും പൊതുഗതാഗതത്തെ നശിപ്പിക്കുന്ന ഓട്ടോറിക്ഷകൾക്കെതിരെ നടപടിയെടുക്കുവാൻ അങ്ങയ്ക്ക് സധൈര്യം അങ്ങ് മുമ്പോട്ട് വരേണ്ടതാണ്. വന്നില്ല എങ്കിൽ നിലവിലുള്ള വാഹനങ്ങൾ പോലും ഉള്ള ട്രാൻസ്പോർട്ടും പ്രൈവറ്റും ഒക്കെ തന്നെ നിന്നു പോകുന്ന അവസ്ഥയിലേക്കാണ് പോകുന്നത്. പുതിയ പെർമിറ്റുകൾ അനുവദിക്കാതിരിക്കുന്നതും ആ മേഖലയ്ക്ക് നല്ലതാണ്. ഓട്ടോറിക്ഷക്കാർക്ക് ഇഷ്ടംപോലെ കൂലി വാങ്ങുവാനുള്ള അവസരവും കുറ്റകൃത്യം കണ്ടുപിടിച്ച് എല്ലാ ദിവസവും ശിക്ഷാ നടപടികൾ സ്വീകരിക്കാത്ത ആർ ടി ഒമാർക്കും ജോയിൻ്റ് ആർ ടി ഒമാർക്കും പിഴയും കൊടുക്കുന്ന ഈ നല്ല ഗതാഗത വകുപ്പിനെ നമുക്ക് അനുമോദിക്കേണ്ടിയിരിക്കുന്നു. നന്ദി.